സ്റ്റുഡൻസ്, നമ്മളിനി പഠിക്കാൻ പോകുന്നത് പൈനിയൽ ഗ്രന്ഥി. പൈനിയൽ ഗ്രന്ഥി ഒരു ജൈവ ഘടികാരം. ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ പൈനിയൽ ഗ്രന്ഥി എവിടെയാണെന്ന്. ഓക്കെ, തലച്ചോറിൻ്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന ഗ്രന്ഥിയാണ്. നമുക്ക് നോക്കാം. പൈനിയൽ ഗ്രന്ഥി മസ്തിഷ്കത്തിൻ്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന ഒരു ചെറിയ ഗ്രന്ഥിയാണ് പൈനിയൽ ഗ്രന്ഥി. ഇതുൽപ്പാദിപ്പിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണാണ് ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്നത്. അപ്പോൾ മസ്തിഷ്കത്തിൻ്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പൈനിയൽ ഗ്രന്ഥി. അതുൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേര് വെരി ഇമ്പോർട്ടൻറ്റ്, മെലറ്റോണിൻ. ഇതാണ് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. മെലറ്റോണിൻ്റെ ഉൽപാദനം രാത്രികാലങ്ങളിൽ കൂടുതലും പകൽ സമയത്ത് കുറവുമാണ്. ഈ മെലറ്റോണിൻ്റെ ഉൽപാദനം രാത്രികാലങ്ങളിൽ കൂടുതലും പകൽ സമയത്ത് കുറവുമാണ്. മെലറ്റോണിൻ്റെ സാന്നിധ്യം കൂടുമ്പോൾ ഉറക്കം വരികയും കുറയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ കാരണമാവുകയും ചെയ്യുന്നു. മെലറ്റോണിൻ്റെ സാന്നിധ്യം കൂടുമ്പോൾ എന്താ സംഭവിക്കുക? ഉറക്കം വരികയും കുറയുമ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഈ ഹോർമോൺ ജീവിത താളക്രമം സാധ്യമാക്കുന്നത്. അങ്ങനെയാണത് ജീവിത താളക്രമം സാധ്യമാക്കുന്നത്. കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിലെ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും ഈ ഹോർമോണാണ്. കൃത്യമായി പ്രജനന കാലഘട്ടമുള്ള ജീവികളുണ്ടല്ലോ, കൃത്യസമയത്ത് ഇണചേരുക, കൃത്യസമയത്ത് അത് പ്രസവിക്കുക, അല്ലെങ്കിൽ മുട്ടയിടുക, കുഞ്ഞുങ്ങൾ വിരിയിക്കുക, അതിനൊക്കെ കാരണമാകുന്ന ഇതും എന്ത് തന്നെയാണ് ഇത് ലൈംഗിക പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ഈ ഹോർമോണാണ് മെലറ്റോണിൻ. വേറൊരു എക്സാമ്പിൾ സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് സിലബസിൽ കാണുന്നില്ല. സാധാരണ കോഴിയൊക്കെ നമുക്കറിയാം കൃത്യസമയത്താണ് അവർ കൂവുന്നത് അല്ലേ? അവരൊരു പ്രത്യേക ഘടികാരം വെച്ചിട്ടൊന്നുമല്ല കൂവുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കോഴിയുടെ ശരീരത്തിൽ ഉണ്ടാവാനായിട്ട് കാരണം ഈ ഹോർമോണാണ് മെലറ്റോണിൻ. അത് കൃത്യസമയത്ത് കൂവുന്നു. അതുപോലെ കൃത്യസമയത്ത് നമ്മൾ പക്ഷികൾ ചേക്കേറുന്നത് കാണും അല്ലേ? ചേക്കേറുന്നത് അവർക്ക് വല്ല ഇത് കൊടുത്തിട്ടാണോ? അല്ല, അവരുടെ ശരീരത്തിലെ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ മനുഷ്യരായാലും നമുക്കറിയാം, ഇന്ന് ഒന്നോ രണ്ട് ദിവസം നമ്മൾ കൃത്യസമയത്തിന് ഉറങ്ങിക്കഴിഞ്ഞാൽ അതേ സമയത്ത് തന്നെ ആയിരിക്കും നമ്മൾ മൂന്നാമത്തെ ദിവസവും കിടന്നുറങ്ങുക. അല്ലെങ്കിൽ എഴുന്നേൽക്കുകയെന്ന് വെച്ചാൽ മൂന്നാല് ദിവസം അടുപ്പിച്ച് ഒരേ സമയത്ത് എഴുന്നേറ്റാൽ ഓട്ടോമാറ്റിക്കലി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അതേ സമയത്ത് എഴുന്നേൽക്കാൻ കാരണമാകും. അതിനൊക്കെ കാരണം മെലറ്റോണിൻ എന്ന ഹോർമോൺ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, നമുക്ക് അടുത്തതായി പഠിക്കാനുള്ളത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. നമ്മൾ കുറേ ഗ്രന്ഥികൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ?
പാൻക്രിയാസ്, അതുപോലെ തന്നെ തൈറോയിഡ് ഗ്രന്ഥി, പാരാതൈറോയിഡ് ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി, പിന്നെ ലാസ്റ്റ് പഠിച്ച പൈനിയൽ ഗ്രന്ഥി. ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മസ്തിഷ്കത്തിൽ ഹൈപ്പോതലാമസിന് തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മസ്തിഷ്കത്തിൽ ഹൈപ്പോതലാമസിന് തൊട്ട് താഴെ സ്ഥിതി ചെയ്യുന്ന രണ്ട് ദളങ്ങളുള്ള ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. മറ്റു ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ അന്തസ്രാവി വ്യവസ്ഥയിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മറ്റു ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനായിട്ടൊരു ഹോർമോൺ വേണം. ആ ഹോർമോണിൻ്റെ പേരാണ് ട്രോപ്പിക് ഹോർമോൺ. ആ ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. ഇതിൻ്റെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഇത്രയും ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഇത്രയും ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഇത് ഓരോന്നും പോയിട്ട് നമ്മൾ ആദ്യം പഠിച്ചില്ലേ ഹോർമോൺ ഗ്രന്ഥികൾ, അവയെ എന്ത് ചെയ്യും? ഉത്തേജിപ്പിക്കും. ഉത്തേജിപ്പിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അവ അതിൻ്റേതായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ആര് ഉണ്ടാവണം? ഈ പറയുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഈ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ ഇവ പോയിട്ട് എന്ത് ചെയ്യുള്ളൂ, മറ്റു ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയുള്ളൂ. നമുക്ക് നോക്കാം പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ. ഒന്നാമത്തത് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. ആ വാക്കി തന്നെ ഉണ്ട്. ഇത് ആരെയാണ് ചെന്നിട്ട് ഈ ഹോർമോൺ ഉണ്ടായതിന് ശേഷം ഈ ഹോർമോൺ ആരെയാണ് ചെന്ന് ഉത്തേജിപ്പിക്കുക? തൈറോയിഡ് ഗ്രന്ഥിനെ. അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ആ വാക്കി തന്നെ ഉണ്ട്. അത് അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സിനെ ചെന്ന് ഉത്തേജിപ്പിക്കും. അതുപോലെ ഗൊണാഡോട്രോപിക് ഹോർമോൺ, അതെന്താ ചെയ്യുന്നത്? ലൈംഗികാവയവങ്ങളെ ഉത്തേജിപ്പിച്ചിട്ട് അവയോട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടും. ഓക്കെ. വളർച്ചാ ഹോർമോണുകൾ എന്താ ചെയ്യുക? അത് സൊമാറ്റോട്രോപിക് ഹോർമോൺ. ഈ ട്രോപ്പിക് ഹോർമോൺ ചെന്നിട്ട് വളർച്ചാ ഹോർമോണിനെ ഉത്തേജിപ്പിക്കും. പ്രൊലാക്റ്റിൻ, അതെന്തിനാണെന്നും നോക്കാം, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, അതായത് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അത് ചെയ്യുന്നത് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നാലും നമ്മൾ ഒരുപാട് തവണ വായിക്കുകയും എഴുതുകയും ചെയ്താൽ ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടും. അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ, അപ്പോൾ അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. അഡ്രീനോ കോർട്ടിക്കോട്രോപിക് അല്ലേ? അപ്പോൾ അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇനി ഗൊണാഡോട്രോപിക് ഹോർമോൺ, പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ പ്രവർത്തനം, സ്ത്രീകളിൽ അണ്ഡാശയങ്ങളുടെ പ്രവർത്തനം എന്നിവ ഉത്തേജിപ്പിക്കുന്നു.
വളർച്ചാ ഹോർമോൺ, സൊമാറ്റോട്രോപിക് ഹോർമോൺ എന്താ ചെയ്യുക? ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്നു. പ്രൊലാക്റ്റിൻ മുലപ്പാൽ ഉൽപാദനം. അപ്പോൾ ഈ 5 ഹോർമോണുകൾ വളരെ പ്രധാനപ്പെട്ടാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്. ഓക്കെ സ്റ്റുഡൻസ്, നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് ശരീര വളർച്ചയ്ക്ക് പിന്നിൽ. നമ്മൾ പലരെയും കണ്ടിട്ടുണ്ടല്ലേ? അത് ഇവിടെ ഇങ്ങനെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു ഹൈറ്റുള്ള ആളെയും തീരെ ഹൈറ്റ് ഇല്ലാത്ത ആളെയും കാണിച്ചിട്ടുണ്ട് അല്ലേ? നമുക്ക് നോക്കാം ഇതിലെന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. ശരീര വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. ശരീര വളർച്ചയുടെ സമയമാകുമ്പോൾ വളർച്ചയെ ത്വരിതപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വേഗത്തിലാക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ ഇത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വാക്ക് ഞാൻ സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ തന്നെ കേൾക്കുന്നുണ്ടാവും. അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നിങ്ങൾക്കായ വേർഡ് കൃത്യമായിട്ട് മനസ്സിലാവും. പലരും ഇത് പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു ടീച്ചറോട്. വളർച്ചയുടെ ഘട്ടത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം കൂടിക്കഴിഞ്ഞാൽ, ഈ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ അമിതമായ ശരീര വളർച്ച ഉണ്ടാകുന്നു. ഈ അവസ്ഥയാണ് ഭീമാകാരത്വം. വളർച്ചയുടെ ഘട്ടത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം കൂടിയാലുണ്ടാകുന്ന ഒരു രോഗമാണ് ഭീമാകാരത്വം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഭീമാകാരത്വം അല്ലേ? വളർച്ചയുടെ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിക്കഴിഞ്ഞാലുള്ള രോഗാവസ്ഥയാണ് ഭീമാകാരത്വം അല്ലേ? എന്നാൽ വളർച്ചാ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ വളർച്ച മുരടിച്ച് വാമനത്വത്തിന് കാരണമാകുന്നു. ഇത് കുഞ്ഞുങ്ങളെ പോലെയാവും. അതായത് ഈ വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ, ഓക്കെ, വളർച്ച മുരടിച്ചുണ്ടാകുന്ന രോഗമാണ് ഭീമാകാരത്വം. വളർച്ചാഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവകളിലെ അസ്ഥികൾ വളരുന്ന സാഹചര്യമുണ്ടാകാം. ഇതാണ് അക്രോമെഗാലി. അക്രോമെഗാലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർച്ചാ കാലഘട്ടം കഴിഞ്ഞാൽ, ഇത് രണ്ടും വളർച്ചാ കാലഘട്ടത്തിലാണ്. ഇത് വളർച്ചാ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷവും ഇതിൻ്റെ ഉൽപ്പാദനം കൂടുകയാണെങ്കിൽ നമ്മുടെ മുഖം, താടിയെല്ല് കണ്ട മുഖാസ്ഥി, അസ്ഥിയൊക്കെ ഇങ്ങനെ നീണ്ട് വിരലുകൾ എന്നിവ അസ്ഥികൾ വളരുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ വിരലുകളൊക്കെ വളർന്നു വരും, അതിന് നീളം കൂടുതൽ, മുഖം, താടിയെല്ല്, അവിടുത്തൊക്കെ എല്ല് വളർന്നിട്ട് വികൃതമാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗത്തിനെ പറയുന്നതാണ് അക്രോമെഗാലി. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഭീമാകാരത്വം, എന്താണ് വാമനത്വം, എന്താണ് അക്രോമെഗാലി. ഓക്കെ.